10ാം ക്ലാസ്സിലെ മക്കളൊക്കെ SLC റിസൾട്ടും വന്ന് എനിക്ക് കുറച്ചും കൂടെ മാർക്ക് കിട്ടേണ്ടതായിരുന്നു, എൻ്റെ മാർക്ക് ആരോ കൂട്ടി നോക്കിയപ്പോൾ തെറ്റിപ്പോയതാ എന്നൊക്കെ കൂട്ടുകാരോട് കഥയും പറഞ്ഞിരിക്കുവാണോ? ദേ നിങ്ങളുടെ റീവാലുവേഷനും ഫോട്ടോ കോപ്പിക്കും സ്ക്രൂട്ടിനിക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് May 15 ആണ്. ദേ ലാസ്റ്റ് ടൈമായി വേഗം തന്നെ പോയി അപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി ആർക്കെങ്കിലും ഈ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്തെങ്കിലും സംശയമുണ്ടോ? ദേ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, ടീച്ചർ പറഞ്ഞുതരാം. റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ മറ്റൊരു ടീച്ചറെ കൊണ്ട് നിങ്ങൾക്ക് റീവാലുവേറ്റ് ചെയ്യിപ്പിക്കാം. കുറച്ചും കൂടെ മാർക്ക് കിട്ടേണ്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേറ്റ് ചെയ്യിപ്പിക്കാം. ഒരു 400 റുപ്പീസ് ആണ് അതിന് ചിലവ് വരുന്നത്. ആ രൂപ നിങ്ങളുടെ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഞാൻ റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറഞ്ഞു പോയാലോ എന്നൊരു ടെൻഷനുണ്ടോ? അതിനും ടെൻഷൻ വേണ്ട. കാരണം നിങ്ങളുടെ ഏത് മാർക്കാണോ കൂടുതൽ, മുന്നത്തെ മാർക്കാണോ ഇപ്പോഴത്തെ മാർക്കാണോ ഏതാണോ കൂടുതൽ ആ മാർക്കേ കൺസിഡർ ചെയ്യുള്ളൂ. അപ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി ഏതെങ്കിലും സബ്ജക്റ്റിന് കുറച്ചും കൂടെ മാർക്ക് കിട്ടണം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം. ഇനി മറ്റു ചിലർക്ക് തോന്നുന്നുണ്ടാവും എൻ്റെ മാർക്ക് കണക്ക് കൂട്ടിയപ്പോൾ എപ്പോഴും തെറ്റിപ്പോയതാ, ഒന്നും കൂടെ ഒന്ന് കൂട്ടി നോക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനാണ് നമ്മൾ സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധനയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഒരു 50 രൂപ കൊടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം, കംപ്ലീറ്റ് മാർക്ക് ഒന്നും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇനി ആർക്കെങ്കിലും നിങ്ങൾക്ക് ഏതൊക്കെ ചോദ്യത്തിന് എത്ര മാർക്ക് കിട്ടിയെന്ന് കൃത്യമായിട്ട് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനാണ് ഫോട്ടോ കോപ്പിക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേപ്പറിൻ്റെ വാലുവേറ്റ് ചെയ്ത പേപ്പറിൻ്റെ ഒരു ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും ഏതൊക്കെ ചോദ്യത്തിന് നിങ്ങൾക്ക് എത്ര മാർക്ക് വെച്ച് കിട്ടിയെന്ന്. അപ്പോൾ ദേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, IT-ക്ക് ഇതിനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ബാക്കി 9 സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിന് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ റീവാലുവേഷനോ ഫോട്ടോ കോപ്പിക്കോ സ്ക്രൂട്ടിനിക്കോ വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. May 15 ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ള ലിങ്ക് ടീച്ചർ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും മറക്കാതെ ഒരു സംശയം ഉള്ളിൽ വെക്കാതെ പെട്ടെന്ന് തന്നെ പോയി രജിസ്റ്റർ ചെയ്യുക.